ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പേര് minisunil. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്തേക്കണം കേട്ടോ. ലൈക്കും മെസ്സേജും ഒക്കെ ഇട്ടേക്കണം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതുണ്ടല്ലോ, നമ്മുടെ പൊതുവേ നമ്മുടെയൊക്കെ വീട്ടുകളിൽ നടക്കുന്ന ഒരു ചെറിയൊരു കാര്യമാണ് അത്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കുന്നു പോലും കാണില്ലായിരിക്കും അല്ലേ? അപ്പം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇപ്പം നമ്മളിപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഇരിക്കുകയാണ്. അടുത്തിരിക്കുമ്പം ഇപ്പം ഭർത്താവ് ഒന്ന് നമ്മുടെ മടിയിലോട്ടൊന്ന് കിടക്കുമായിരിക്കും, ഒന്ന് ചേർത്തൊന്ന് പിടിക്കുമായിരിക്കും. അപ്പോഴും നമ്മൾ പെട്ടെന്ന് അയ്യോ മക്കളുണ്ട്, മക്കളിരിക്കുന്നു, മക്കൾ കാണും, അങ്ങോട്ട് മാറ് മനുഷ്യ, നിങ്ങൾക്ക് നാണമില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളവരെ പിടിച്ച് മാറ്റുന്നുണ്ട്. ഏഹ് നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലും പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ അടുത്ത് വന്നിരിക്കുകയും എന്തെങ്കിലുമൊക്കെ മിണ്ടി മറിഞ്ഞിരിക്കുകയും ഒന്ന് ചേർന്ന് നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ പിള്ളേരാരെങ്കിലും അയ്യോ മക്കൾ മക്കൾ മക്കളെന്ന് പറഞ്ഞ് നമ്മൾ ഓടിച്ചു വിടും അല്ലേ? എല്ലാ വീട്ടുകളിലും ഇങ്ങനെയൊക്കെയല്ലേ? പക്ഷേ ആ മക്കളുടെ മുന്നിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പള്ളു പറയുകയും ചീത്ത പറയുകയും അടിയിടുകയും ഒക്കെ ചെയ്യും. ഏ അതും മക്കളുടെ മുന്നിൽ വെച്ചല്ലേ ചെയ്യുന്നത്? അതിന് നാണമില്ലേ? ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം കേട്ടോ. ഓരോരുത്തടത്തും ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാറി നിൽക്കും. പക്ഷേ ഈ മക്കളുടെ മുമ്പിൽ വെച്ച് വഴക്കിടുകയും പള്ളു പറയുകയും ഒക്കെ ചെയ്യുന്നതിനകത്ത് അത് നാണക്കേടൊന്നും ഇല്ലാതിരിക്കുന്നതിൻ്റെ കാരണം എന്താ? ഏ അപ്പം ഇങ്ങനെ മക്കളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ടത് എന്താ? അച്ഛനും അമ്മയും സന്തോഷമായിട്ട് സ്നേഹിച്ചിരിക്കുന്നത്. അത് കണ്ടു വേണം നമ്മുടെ മക്കൾ വളരാൻ. എന്നാലേ നമ്മുടെ മക്കളുടെ മൈൻഡിലും ആ ഒരു രീതിയിലോട്ട് വരുത്തുകയുള്ളൂ അല്ലേ? അല്ലാതെ ചുട്ടയിൽ ശീലം ചുടല വരെയെന്ന് പറയുന്നതൊട്ട് നമ്മുടെ വീട്ടിൽ വഴക്കിടുന്നത് മാത്രം നമ്മുടെ മക്കൾ കണ്ട് കണ്ട് വളർന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്നത് അത്യാവശ്യം നമ്മുടെ മക്കളുമൊക്കെ ആയിട്ട് ഒന്നിച്ചൊന്നിരിക്കുന്നതും, ഇപ്പം നമ്മുടെ ഭർത്താ ഭർത്താവിൻ്റെ മടിയിലല്ലേ ഭാര്യയുടെ മടിയിലെ ഭർത്താവ് ഒന്ന് കിടക്കുന്നത് മക്കൾ കണ്ടെന്നും പറഞ്ഞുകൊണ്ടോ നമ്മൾ ഹസ്ബൻഡും വൈഫും തമ്മിൽ അങ്ങോട്ട് സന്തോഷമായിട്ട് ചേർന്നിരിക്കുന്നതൊക്കെ മക്കളുണ്ടെന്നും കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ മക്കൾ കാണാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതും ചീത്ത പറയുന്നതും തല്ലി പിരിയുന്നതും അടിക്കുന്നതും ഇതൊന്നും മക്കൾ കാണരുത്. ആ ഒരു കാര്യങ്ങൾ മക്കൾ കാണരുത്. പക്ഷേ ആ കാര്യങ്ങൾ മക്കൾ കണ്ടോട്ടെ, അച്ഛനും അമ്മയും സന്തോഷമായിട്ടിരിക്കുന്നത് മാത്രം മക്കൾ കാണരുത്. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു കുഴപ്പമില്ലേ? പക്ഷേ അതങ്ങനെ ആയി അങ്ങനല്ല. നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത് നമ്മുടെ മക്കൾ കാണണം. എന്നാലേ നമ്മുടെ മക്കളും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കത്തുള്ളൂ അല്ലേ? നമ്മളോടൊരു റെസ്പെക്റ്റ് വരത്തുള്ളൂ. നമ്മളെപ്പോഴും തല്ലി പിരിഞ്ഞ് ചീത്തയും വിളിച്ച് പള്ളും പറഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞാലോ നമ്മുടെ മക്കൾക്ക് നമ്മളോടൊരു റെസ്പെക്റ്റൊന്നും വരികയൊന്നും ഇല്ല കേട്ടോ. അവർക്ക് ഇപ്പം ഇച്ചിരി നേരത്തേക്ക് പേടിയും കാര്യങ്ങളും വരുമായിരിക്കും. പക്ഷേ അതുങ്ങളൊരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അതുങ്ങൾ തിരിച്ച് നിന്ന് നമ്മുടെ അടുത്ത് ചോദിക്കും, നിങ്ങളിങ്ങനെയൊക്കെയല്ലേ, പിന്നെന്തിനാ എന്നെ നേരെയാക്കാൻ വരേണ്ട കാര്യം എന്താണെന്ന് അല്ലേ? അങ്ങനെയല്ലേ മക്കളൊക്കെ? ഇപ്പോഴത്തെ മക്കൾ അങ്ങനെ തന്നെയാണ്. തിരിച്ച് നിന്ന് ഒന്ന് പറഞ്ഞാൽ പത്ത് ഇങ്ങോട്ട് തിരിച്ച് പറയുന്ന മക്കളാണ്. എത്ര തല്ലി കൊന്നാലും അത് തന്നെ. പക്ഷെ നമ്മൾ പറയാനൊരു അവസരം കൊടുക്കാതെ നമ്മൾ നമ്മളായിട്ട് നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ആ മക്കളുടെ വാ പൊങ്ങത്തില്ല പിന്നെ പറയാൻ അല്ലേ? പിന്നെ ഭാര്യയായി ഭർത്താവ് എല്ലാ വീട്ടുകളിലും വഴക്കും പിണക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം വേണം, എന്നാലേ ഒരു കുടുംബജീവിതം അടിപൊളിയാവത്തുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ പിണക്കങ്ങളും ഇച്ചിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങളൊക്കെ വേണം. പക്ഷേ അതൊക്കെ വലിയ ഇടിയിലും അടിയിലും കലാശ കലാശിക്കരുത്. ഓക്കെ. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ ബെഡ്റൂമിനകത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് അത് മായ്ക്കുക. പിറ്റേ ദിവസം നേരം വെളുത്തിറങ്ങുമ്പോൾ പിണക്കങ്ങളുമില്ല, പരാതികളുമില്ല, ഒന്നുമില്ല. ജസ്റ്റ് ഇല്ലെങ്കിൽ മക്കളുടെ മുമ്പിലെങ്കിലും പിണക്കമാണെന്ന് അറിയിക്കാതെ നിൽക്കുക. നമുക്ക് നമ്മളിൽ എന്തെങ്കിലും വിഷയമോ പിണക്കമുണ്ട്, ഇപ്പം ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ഒരു മൂശാട്ട് കൊണ്ട് ചിലപ്പം മിണ്ടത്തില്ലായിരിക്കാം. പക്ഷേ അത് ചീത്തവിളിയിലും അടിയിലും ഒന്നും ഒതുക്കരുത്. മക്കളുടെ മുന്നിൽ വെച്ച് അത് അങ്ങനെ അവർ തമ്മിൽ പിണക്കമാണെന്നുള്ള ഒരു ഇതും കാണിക്കാതെ കൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പം ഈ ഇത്രയും ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ.